അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ എനിക്ക് ലഭിച്ചൊരു സന്ദേശം എൻ്റെ ഹൃദയത്തെ ആഴത്തിൽ സ്പർശിച്ചു. ഒരു മകന് അച്ഛനോടുണ്ടായിരുന്ന ദേഷ്യം നിമിഷങ്ങൾക്കുള്ളിൽ അലിയിച്ചു കളഞ്ഞ ഒരു അനുഭവ വിവരണമായിരുന്നു അത്. നിങ്ങളിൽ പലരും ഇത് വായിച്ചു കാണും. എങ്കിലും ഒന്നുകൂടി കേൾക്കുന്നത് പ്രസക്തമായതുകൊണ്ടാണ് ഞാനിവിടെ ഇതുണർത്തുന്നത്. തനിക്ക് ബൈക്ക് വാങ്ങിത്തരാൻ സാമ്പത്തിക ശേഷിയില്ലാത്ത അച്ഛന് തന്നെ എഞ്ചിനീയറാക്കാനുള്ള സ്വപ്നം കാണാൻ എന്തർഹതയാണുള്ളതെന്ന് അലറിക്കൊണ്ട് അച്ഛന്റെ പേഴ്സും മോഷ്ടിച്ച് എന്നേക്കുമായി വീട് വിട്ടിറങ്ങിയ മകൻ ബസ് സ്റ്റോപ്പിലേക്ക് വേഗതയിൽ നടക്കുന്നതിനിടയ്ക്ക് കാല് വേദനിക്കുന്നതും നനയുന്നതും കണ്ട് ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് തന്റെ നല്ല ഷൂ ധരിക്കുന്നതിന് പകരം അച്ഛന്റെ ഷൂ ഇട്ടാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയതെന്ന്. ഷൂവിന്റെ അടിയിൽ ദ്വാരമുള്ളതിനാലാണ് കാലുകൾ വേദനിക്കുന്നതെന്നും നനയുന്നതെന്നും മനസ്സിലായി. അമ്മ ഷൂ വാങ്ങാൻ അച്ഛനെ നിർബന്ധിച്ചതും തന്റെ ഷൂ 6 മാസം കൂടി കുഴപ്പമില്ലാതെ ധരിക്കാമെന്ന് അച്ഛൻ മറുപടി പറഞ്ഞതും മകനോർത്തു. ദ്വാരമുള്ള ഷൂ അച്ഛൻ ധരിക്കുമ്പോഴാണ് തനിക്ക് പുതിയ പുതിയ ഷൂസുകൾ അച്ഛൻ വാങ്ങിത്തന്നതെന്നോർത്തപ്പോൾ ജീവിതത്തിൽ ആദ്യമായി അച്ഛനെ ഓർത്ത് ആ മകന്റെ ഹൃദയമൊന്ന് വിങ്ങി. ബസ് കാത്ത് കുറെ നേരം നിന്നപ്പോൾ അച്ഛന്റെ പേഴ്സിൽ എത്ര പണമുണ്ടെന്നറിയാൻ തുറന്നു നോക്കി. തനിക്ക് ലാപ്ടോപ്പ് വാങ്ങിത്തന്ന ബില്ലും അതിനുവേണ്ടി ബാങ്കിൽ നിന്നും കടമെടുത്ത 40,000 രൂപയുടെ ലോണിന്റെ രസീതും കണ്ടതോടെ അവന്റെ മനസ്സ് വിങ്ങാൻ തുടങ്ങി. വൃത്തിയുള്ള ഷൂസും ധരിച്ചേ ഓഫീസിൽ വരാൻ പാടുള്ളൂ എന്ന് മാനേജർ അച്ഛന് നൽകിയ താക്കീതും പേഴ്സിൽ നിന്നും കിട്ടിയപ്പോൾ മകന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. അച്ഛന്റെ പഴയ സ്കൂട്ടറിന് പകരം പുതിയ ബൈക്കിനുള്ള ബൈക്ക് ഷോറൂമിൽ നിന്നുള്ള ഓഫർ ലെറ്റർ കണ്ടതോടെ നിയന്ത്രണം വിട്ട മകൻ വീട്ടിലേക്കോടി. വീട്ടിലെത്തിയപ്പോൾ അവിടെ അച്ഛനുമില്ല, പഴയ സ്കൂട്ടറുമില്ല. വീട്ടിൽ നിന്നും മകൻ നേരെ എക്സ്ചേഞ്ച് ഓഫർ നൽകിയ ഷോറൂമിലേക്കോടി. അവിടെ നിൽക്കുന്ന അച്ഛനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മകൻ പറഞ്ഞു, അച്ഛാ, എനിക്ക് ബൈക്ക് വേണ്ട. ഈ മകൻ അച്ഛന്റെ ബുദ്ധിമുട്ടും ത്യാഗവും സ്നേഹവും തിരിച്ചറിഞ്ഞു. എന്നാൽ തിരിച്ചറിയാതെ അച്ഛനമ്മമാരെ പല ആവശ്യങ്ങൾ പറഞ്ഞ് കഷ്ടപ്പെടുത്തുന്ന ലക്ഷക്കണക്കിന് മക്കളില്ലേ? അമ്മയ്ക്ക് ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് സ്കാൻ ചെയ്യേണ്ടത് അനിവാര്യമായിരിക്കും. എന്നാൽ അതിന് കരുതി വെച്ച പണമായിരിക്കും ഡിസൈനർ വസ്ത്രം വാങ്ങാൻ മകൻ ആവശ്യപ്പെടുന്നത്. ഒന്നും പറയാതെ സന്തോഷത്തോടെ ആ പണം മകന് നൽകുന്ന എത്രയോ മാതാക്കളുണ്ട്. അസഹ്യമായ വയറുവേദന കാരണം ഡോക്ടർ MRI scan പറഞ്ഞിട്ടും മകന് മൊബൈൽ ഫോൺ വാങ്ങാനായിട്ട് സ്കാൻ മാറ്റിവെച്ച് പണം മക്കൾക്ക് നൽകുന്ന എത്രയോ പിതാക്കന്മാരുണ്ട്. തന്റെ പിന്നിയ ഷൂസുകളും പൊട്ടിയ ചെരുപ്പുകളും മാറ്റാതെ പുതിയ പുതിയ ഷൂസുകൾക്ക് വേണ്ടിയുള്ള മക്കളുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്ന അച്ഛന്മാരില്ലേ? അച്ഛന്റെ കയ്യിലുള്ളത് 10 വർഷങ്ങൾക്ക് മുൻപുള്ള മൊബൈൽ ഫോണാണെന്നറിഞ്ഞിട്ടും വർഷം വർഷം പുതിയ ഐഫോണും ഗാലക്സി എഡ്ജുമെല്ലാം ആവശ്യപ്പെടുന്ന എത്രയോ മക്കളുണ്ട്.
ഒരിക്കൽ പോലും അച്ഛന്റെയും അമ്മയുടെയും ആവശ്യങ്ങൾ മിക്ക മക്കളും അന്വേഷിക്കാറില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല. അവർ ചിന്തിക്കും വർഷങ്ങൾ കഴിഞ്ഞ് സ്വന്തം മക്കൾ ഓരോ ആവശ്യങ്ങളുമായി തന്റെ മുന്നിൽ വരുമ്പോൾ അപ്പോഴായിരിക്കും അച്ഛനും അമ്മയും തനിക്ക് നൽകിയ സ്നേഹത്തെക്കുറിച്ചും അവരുടെ ആവശ്യങ്ങൾ മാറ്റിവെച്ച് തന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചതിനെക്കുറിച്ചുമെല്ലാം മക്കൾ ആലോചിക്കുക. ഓടിച്ചെന്ന് അച്ഛനെയും അമ്മയെയും കെട്ടിപ്പിടിക്കണമെന്നും അവർക്ക് പലതും വാങ്ങിക്കൊടുക്കണമെന്നും അപ്പോൾ മക്കൾ ആലോചിക്കും. എന്നാൽ മിക്കപ്പോഴും അച്ഛനമ്മമാർ ജീവിച്ചിരിപ്പുണ്ടാകില്ല. എന്തൊരവസ്ഥയായിരിക്കും അത്! അതുകൊണ്ട് പുന്നാര മക്കൾ വാപ്പയോട് ഓരോന്നും ആവശ്യപ്പെടുമ്പോൾ ഒരു നിമിഷം അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചൊന്നോർക്കുക. അവർ ധരിക്കുന്ന വസ്ത്രത്തെയും അവർ ഇട്ടിരിക്കുന്ന ചെരുപ്പിനെയും അവർ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിനെയും അവർ തനിക്ക് വേണ്ടി എടുത്തിട്ടുള്ള കടത്തെയുമെല്ലാം കുറിച്ചൊന്നാലോചിക്കുക. ഇങ്ങനെ ആലോചിച്ചാൽ അറിയാതെ നിങ്ങളുടെ മനസ്സുകൾ വിങ്ങും, കണ്ണുകളിൽ നിന്നും കണ്ണുനീറിറ്റും. ഒരിക്കലും നിങ്ങൾ മാതാപിതാക്കളെ അവഗണിക്കില്ല. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന മക്കൾ അനുഗ്രഹീതരാണ്. അവരോടുള്ള സ്നേഹവും കടപ്പാടും പ്രകടിപ്പിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. അത് പാഴാക്കാതിരിക്കുക. സന്താനങ്ങൾക്ക് മാതാപിതാക്കളോടുള്ള കടപ്പാടിനെയും കടമകളെയും കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ 10-ൽ 6 ഈ വിഷയത്തിലെ ഇസ്ലാമിക നിർദ്ദേശങ്ങളായിരിക്കും ലഭിക്കുക. കാരണം മാതാപിതാക്കളോടുള്ള സന്താനങ്ങളുടെ ബാധ്യതകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നൽകിയ നിർദ്ദേശങ്ങളെയും കൽപ്പനകളെയും പോലെ മറ്റൊരു മതഗ്രന്ഥവും മതനേതാവും നൽകിയിട്ടില്ല. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനിൽ പങ്കുചേർക്കാതിരിക്കുക എന്ന ഏറ്റവും പ്രഥമവും പ്രാധാന്യവുമുള്ള കൽപ്പനയ്ക്ക് ശേഷം മാതാപിതാക്കളോടുള്ള സന്താനങ്ങളുടെ ബാധ്യത ഉണർത്തുന്ന ഒട്ടനവധി വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് വായിക്കാം. ഉദാഹരണത്തിന് വിശുദ്ധ ഖുർആനിലെ 17-ാം അധ്യായത്തിലെ 23-ാം വചനത്തിൽ അള്ളാഹു ഉണർത്തുന്നു, വഖളാ റബ്ബുക, നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു, അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു, തന്നെയല്ലാതെ നിങ്ങൾ ആരാധിക്കരുതെന്നും, വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ ചെയ്യണമെന്നും. അതിനുശേഷം അള്ളാഹു ഉണർത്തുകയാണ്, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബ്ര അഹദുഹുമാ, അവരിൽ ഒരാളോ അവരിൽ രണ്ടുപേരും തന്നെയോ നിന്റെ അടുക്കൽ വാർദ്ധക്യം പ്രാപിക്കുകയാണെങ്കിൽ, ഔ കിലാഹുമാ ഫലാ തകുല്ലഹുമാ ഉഫ്, അവരോട് ഛേ എന്ന് പോലും പറയുകയോ, വലാ തൻഹർഹുമാ, അവരോട് കയർക്കുകയോ ചെയ്യരുത്, വക്കുല്ലഹുമാ കൗലൻ കരീമ, അവരോട് മാന്യമായ വാക്ക് പറയുക. സാധാരണ മക്കൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ പലപ്പോഴും വൃദ്ധരായ മാതാപിതാക്കൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. മറിച്ച് മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾക്ക് അവരുടെ സമ്പത്ത് ചെലവഴിക്കേണ്ടതായി വരും. അപ്പോൾ സന്താനങ്ങൾക്ക് മാതാപിതാക്കൾ ഒരു ബാധ്യതയായി തോന്നും, അവരോട് കയർക്കും. അത് പാടില്ലെന്നാണ് വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നത്. എന്നിട്ട് 24-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. കാരുണ്യത്തോടെ എളിമയുടെ ചിറക് നീ അവർ ഇരുവർക്കും താഴ്ത്തിക്കൊടുക്കുക. ചിറകെന്ന പദപ്രയോഗം ശ്രദ്ധിക്കുക. വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് മറ്റെവിടെയെങ്കിലും പറന്നുപോകാൻ മക്കൾ കൊതിക്കും. അതാണ് ചിറക് താഴ്ത്തുക എന്ന് അല്ലാഹു ഉണർത്തിയത്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. എന്റെ രക്ഷിതാവേ, ചെറുപ്പത്തിൽ ഇവർ ഇരുവരും എന്നെ പോറ്റി വളർത്തിയതുപോലെ അവരോട് നീ കരുണ കാണിക്കണമേ എന്ന് നീ പറയുകയും ചെയ്യുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ വാപ്പയെ ബഹുമാനിക്കാത്ത മകനോട് പറഞ്ഞു, നീ ഉപ്പയുടെ പേര് വിളിച്ച് അഭിസംബോധന ചെയ്യരുത്, ഉപ്പയുടെ മുന്നിൽ നടക്കരുത്, ഉപ്പ ഇരിക്കുന്നതിന് മുൻപ് ഇരിക്കരുത്. ഇങ്ങനെ ഒട്ടനവധി നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിക്കുന്ന നല്ല മക്കളാകാൻ ശ്രമിക്കുക. അതുകൊണ്ട് പൊന്നുമക്കൾ ചെറുപ്പത്തിൽ ഉമ്മയും ഉപ്പയും പോറ്റി വളർത്തിയതിനെയും കുളിപ്പിച്ചതിനെയും കുഞ്ഞുടുപ്പ് ധരിപ്പിച്ചതിനെയും ഒപ്പം നടന്നും നടത്തിച്ചും നടക്കാൻ പഠിപ്പിച്ചതിനെയും വിദ്യാഭ്യാസം നൽകിയതിനെയും സ്വന്തം ആവശ്യങ്ങൾ മാറ്റിവെച്ച് തന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചതിനെയുമെല്ലാം കുറിച്ചോർക്കുക. നന്ദിയും കാരുണ്യവും അവരോട് പുലർത്തുക. അസ്സലാമു അലൈക്കും.